ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആപ്പിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. രണ്ട് ആപ്പിളും ഒരു മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് ഒരു പിടി മുന്തിരിയാണ് കേട്ടോ. അതും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആപ്പിളിൽ നിന്നും ഇറങ്ങി വന്ന വെള്ളമൊക്കെ വറ്റുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആപ്പിളൊക്കെ നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നീട് വേണ്ടത് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഒന്നര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണോളം വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടൊരു ബീറ്റർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് മിക്സിയിലും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കുക. ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിൽ വൈറ്റ് ഷുഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നല്ലപോലെ ഒന്ന് ബീറ്റായി വന്ന് തുടങ്ങിയാൽ ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ കപ്പോളം തൈരും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫ്ലോറ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ കേക്കിൻ്റെ ബാറ്ററൊക്കെ നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലായിരിക്കണം കേട്ടോ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആപ്പിൾ ഉണ്ടല്ലോ, അതിൽ നിന്നും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക.
അങ്ങനെ ആപ്പിളും കൂടി ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും ആപ്പിൾ ആവണ രീതിയിൽ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു സമയം ഞാനിവിടെ നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് ഓവൺ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കേക്കിൻ്റെ ട്രേയിലോ ട്രേയിലേക്ക് ആപ്പിളിൻ്റെ പീസസ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ബാറ്റർ എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ട് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കേക്ക് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ആപ്പിൾ വെച്ചിട്ടായതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. കാണാനുള്ള ലുക്ക് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.